ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജനെ നിരീക്ഷിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി തീരുമാനിച്ചു. കേരളത്തിൽ മത്സരം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണെന്ന് ഇ പിയുടെ പ്രസ്താവനയാണ് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയത്. ഇ പിക്ക് ബി ജെ പിയുമായി ബന്ധമുണ്ടെന്ന സംശയത്തിലാണ് പാർട്ടി. മുൻപ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായുള്ള ഇ പിയുടെ ബിസിനസ് ബന്ധം ചർച്ചയായിരുന്നു. ന്യൂനപക്ഷ വോട്ടുകൾ കൂട്ടത്തോടെ ഇല്ലാതാകുമെന്ന ഭീഷണിയിലാണ് ഇപ്പോൾ സി പി എം. ഹുസൈൻ മടവൂരിനെ എതിർത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ രണ്ട് ദിവസമായി നടത്തിയ പ്രസ്താവനകൾ ഉണ്ടാക്കിയ അലയൊലികൾ അവസാനിച്ചിട്ടില്ല. പല മണ്ഡലങ്ങളിലും എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്നാണ് കൺവീനർ പറഞ്ഞത്. എന്നാൽ കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് ഏറ്റുമുട്ടുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ബി ജെ പിക്ക് ഇക്കുറി കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടി നിർദ്ദേശപ്രകാരമാണ് പിണറായി ഇ പിയെ തള്ളി പറഞ്ഞത്. പിണറായി വിജയനും ബി ജെ പിയും തമ്മിലുള്ള അടുത്ത ബന്ധം അറിയാവുന്ന ഇ പി പിണറായിക്ക് നവ്യാനുഭവം പകരുന്നതിന് വേണ്ടിയാണ് ബി ജെ പി അനുകൂല പ്രസ്താവന നടത്തിയത്. ഇപ്പോഴും പിണറായിയുടെ അടിമയായാണ് ഇ പി പെരുമാറുന്നത്. പിണറായിയെ എതിർക്കാനോ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനുള്ള മനുക്കരുത്ത് ഇ പിക്കില്ല. പിണറായി ആകട്ടെ തന്റെ ബി ജെ പി ബന്ധം രഹസ്യമായാണ് സൂക്ഷിക്കുന്നത്. ഡൽഹിയിലെ ചില ഉന്നത നേതാക്കളുമായി പിണറായിക്ക് അടുത്ത ബന്ധമുണ്ട്. എന്നാൽ അതൊന്നും പരസ്യമാകാതിരിക്കാൻ അദ്ദേഹം കൃത്യമായി ശ്രദ്ധിക്കാറുണ്ട്. കേരളത്തിലെ ന്യൂനപക്ഷ വോട്ടുകൾ ഒരു കാരണവശാലും മുന്നണി വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു പരിശ്രമം പിണറായിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതിനാണ് ഇ പി ജയരാജൻ ഇടങ്കോലിട്ടത്. പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ട പിണറായി അദ്ദേഹത്തെ നേരിട്ട് വിളിപ്പിച്ച് ശകാരിച്ചതായാണ് അറിയുന്നത്. കേരളത്തിൽ ഇടതുമുന്നണി പരാജയപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദിത്വം ഇ പിക്കാണെന്ന് പിണറായി പറഞ്ഞു. ഇ പിക്ക് നിലപാടില്ല, എന്തും പറയും, എന്തും ചെയ്യും. ബി ജെ പിക്കെതിരെ പിണറായി ശക്തമായ പ്രസ്താവനകൾ നടത്താറില്ല. അതേസമയം ബി ജെ പിക്ക് ഹിതകരമല്ലാത്ത പ്രവൃത്തികളും അദ്ദേഹം നടത്താറില്ല. അധികം സംസാരിക്കാതെ പിണറായി ബി ജെ പിയെ നെഞ്ചോട് ചേർത്ത് നിർത്തിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പിണറായി കംഫർട്ടബിൾ സോണിലാണ്. അവർക്ക് പിണറായിയോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. കോൺഗ്രസ് ബി ജെ പിയുടെ മുഖ്യ ശത്രു. കോൺഗ്രസിനെ ആരെതിർത്താലും അത് ബി ജെ പിക്ക് സന്തോഷകരമായ ഒരു അനുഭവമായി മാറും. ഇ പിയെ തള്ളിയ പത്രസമ്മേളനത്തിൽ തന്നെ കെ സി വേണുഗോപാലിനെയും കോൺഗ്രസിനെയും കടന്നാക്രമിക്കാൻ പിണറായി ശ്രമിച്ചു എന്നതാണ് അദ്ദേഹത്തിന്റെ തന്ത്രപരമായ നീക്കത്തിന്റെ ഗുട്ടൻസ്. രാജ്യസഭ അംഗത്തിന്റെ കാലാവധി നിൽക്കെ ആലപ്പുഴയിൽ മത്സരിക്കുന്ന കെ സി അദ്ദേഹം വിമർശിച്ചു. അദ്ദേഹം ജയിച്ചാൽ ഗുണം ലഭിക്കുക ബി ജെ പിക്കാണെന്ന് പിണറായി പറഞ്ഞു. കാരണം വേണുഗോപാലിന്റെ രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് കിട്ടും. കേരളത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധത കൊണ്ട് കെ സി വേണുഗോപാലിന് രാജ്യസഭയിലുള്ള സീറ്റ് നഷ്ടമാകില്ലെന്നും പിണറായി പരിഹസിച്ചു. മകളുടെ കമ്പനിക്കെതിരായ അന്വേഷണത്തെ അദ്ദേഹം സ്വാഗതം ചെയ്തു. മകളുടെ കമ്പനിയുടെ അന്വേഷണത്തെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടായപ്പോൾ നിങ്ങൾക്ക് ചെവി കേട്ടുകൂടെ എന്ന് ചോദിച്ച് മുഖ്യമന്ത്രി ക്ഷുഭിതനായി. പൂഞ്ഞാർ സംഭവത്തിൽ നടത്തിയ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൂഞ്ഞാറിൽ കാണിച്ചത് തെമ്മാടിത്തരമാണെന്നും വൈദികന് നേരെ വണ്ടി കയറ്റുകയായിരുന്നുവെന്നും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. മുസ്ലിം ചെറുപ്പക്കാർക്കെതിരെ തെരഞ്ഞുപിടിച്ച് കേസെടുക്കാമെന്ന ഹുസൈൻ മടവൂർ മുഖാമുഖത്തിനിടയിൽ നടത്തിയ വാദത്തിന് മറുപടി പറയാൻ താൻ ബാധ്യസ്ഥനായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് കൃത്യ നിലപാട് പറഞ്ഞത് അന്ന് പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും നിലപാടെന്നും അതിൽ മാറ്റമില്ലെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. പൂഞ്ഞാറിൽ വൈദികന് നേരെ ഉണ്ടായ ആക്രമണം തെമ്മാടിത്തരമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. വൈദികന് നേരെ വണ്ടി കയറ്റിയതിൽ മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ഒരു വിഭാഗക്കാരെ മാത്രം പോലീസ് തെരഞ്ഞു പിടിച്ചതല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ന്യൂനപക്ഷങ്ങളുമായുള്ള മുഖാമുഖത്തിനിടെ കെ എൻ എം ഉപാധ്യക്ഷൻ ഹുസൈൻ മടവൂർ ഉന്നയിച്ച ചോദ്യത്തോടുള്ള മറുപടി എന്ന നിലയിലാണ് പൂഞ്ഞാർ വിഷയം മുഖ്യമന്ത്രി പരാമർശിച്ചത്.